ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് നല്ലൊരു Perfect വെട്ട് കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് ഒന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ രണ്ട് കപ്പ് മൈദയാണ് എടുക്കുന്നത്. ചെറിയ കപ്പിനാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് വറുത്ത റവയും കൂടി എടുക്കാം. ഇനി നമുക്ക് കാൽ സ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കാൽ സ്പൂണ് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി വയ്ക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ളത് അര കപ്പ് പഞ്ചസാര, മൂന്നോ നാലോ ഏലക്ക. ഏലക്കായും പഞ്ചസാരയും കൂടി നല്ലതായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഏലക്കായും പഞ്ചസാരയും കൂടി നല്ലതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊടിച്ച ഏലക്കായിലേക്കും പഞ്ചസാരയിലേക്കും നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ കൂടുതൽ മുട്ട ഉപയോഗിക്കാതെ രണ്ട് മുട്ടയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഇളക്കിയ മാവിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയും പഞ്ചസാരയും കൂടി കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഈ വെട്ട് കേക്ക് ഒത്തിരി അങ്ങ് വെള്ളമായി പോകരുത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന മാവിനേക്കാളും ഇച്ചിരൂടെ ടൈറ്റായിരിക്കണം മാവ് കുഴച്ചെടുക്കുമ്പോൾ. അപ്പം കൂടുതൽ വെള്ളമായി പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ മൈദാപ്പൊടിയൊക്കെ ഇട്ട് ശരിക്ക് ടൈറ്റാകുന്നിടം വരെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിത് കുഴച്ചെടുക്കാം. നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കൈ കൊണ്ട് തന്നെ നമുക്കിനിയും ഇത് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കൈ കൊണ്ട് തന്നെ നല്ലതായിട്ടൊന്ന് കുഴച്ചെടുത്ത് ഇതുപോലെ ഒരു ടൈറ്റായിട്ടുള്ള ഒരു മാവ് കുഴച്ച് കിട്ടും നമുക്ക്. ഇനിയും നമുക്ക് ഇത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചപ്പാത്തി കല്ലിൽ ഒന്ന് പരത്തിയെടുക്കാം. കൂടുതൽ തിന്നായി പോകരുത്, കൂടുതൽ കട്ടി കുറയ്ക്കരുത്, ഇച്ചിരി കട്ടിയായിട്ട് വേണം പരത്തിയെടുക്കാൻ. അതിനുശേഷം ഇതുപോലെ നമുക്ക് ഷേപ്പായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനൊരു ഡയമണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്.
ഇത് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ നടുവിൽ കൂടി ഇച്ചിരി ആഴത്തിൽ തന്നെ വെട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിന് ഉള്ളിലേക്കൊക്കെ നല്ലതായിട്ട് വേവ് കയറുന്നതിന് വേണ്ടിയാണ്, എണ്ണയൊക്കെ കിടന്ന് നല്ലതായിട്ട് മൊരിഞ്ഞ് വരുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ വെട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം നമ്മളിങ്ങനെ വെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഇപ്പോൾ നല്ലതായിട്ട് തിളച്ച് കിടക്കുകയാണ്. ആ എണ്ണ തിളച്ച് കിടക്കുന്ന എണ്ണയുടെ തീയ് കുറച്ച് കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഓരോ കേക്കും അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. തീ കൂട്ടിയിടരുത്. തീ കൂട്ടിയിട്ടാൽ ഓരോ സൈഡങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ സ്വല്പം കുറച്ചിട്ടതിന് ശേഷം വേണം നമുക്ക് ഇത് ഇട്ട് കൊടുക്കാൻ. അതുപോലെ തന്നെ എണ്ണയിൽ ഒരുപാട് കേക്ക് ഇട്ട് കൊടുക്കരുത്. എണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് മുങ്ങിക്കിടക്കുന്നത് പോലെയുള്ള എണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ കേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിതിനെ പൊരിച്ചെടുക്കാം. അപ്പം ഈ കേക്ക് നല്ലതായിട്ട് പൊരിഞ്ഞു വരുമ്പോൾ കുറച്ചുകൂടെ ഇതിന് സൈസ് വ്യത്യാസം വരും. അതനുസരിച്ച് വേണം അപ്പം എണ്ണയ്ക്കകത്തിൽ നമ്മളിത് ഇട്ട് കൊടുക്കാനും വേണ്ടി. ഓരോ സൈഡും ഇങ്ങനെ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്ത് നല്ല ഒരു ഗോൾഡൻ കളറാകുന്നിടം വരെയും നമുക്കിതിനെ ഒന്ന് മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല പെർഫെക്റ്റായിട്ടുള്ള വെട്ട് കേക്ക് നമുക്കിങ്ങനെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് നോക്കണം. അപ്പം ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകല്ലേ. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മളെല്ലാം ഇതുപോലെ ഇട്ട് കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഈ ഗോൾഡൻ കളറാകുന്നുണ്ടേ മൊരിഞ്ഞ് വരുന്നുണ്ടേ നമുക്കിത് കോരി മാറ്റാം. എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഞാനിവിടെ ബേക്കിംഗ് പൗഡറാണ് ഉപയോഗിച്ചിരുന്നത്. ബേക്കിംഗ് സോഡ വേണേലും ഉപയോഗിക്കാം. ബേക്കിംഗ് പൗഡർ ഉപയോഗിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ബേക്കിംഗ് സോഡയും ഉപയോഗിക്കാം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ് ബേക്കിംഗ് പൗഡർ ഉപയോഗിച്ചാൽ ഇത് നല്ലതായിരിക്കുമോ എന്ന്. പക്ഷേ ബേക്കിംഗ് പൗഡറിലും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മളിങ്ങനെ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം.
നാല് മണിക്കൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരമാണ് ഈ വെട്ട് കേക്ക്. ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈസിയാണ്, എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ തയ്യാറാക്കിയാൽ നിങ്ങൾക്ക് ഒട്ടും പൊടിഞ്ഞു പോവുകയും ഒന്നും ചെയ്യാതെ നല്ല രീതിയിലുള്ള വെട്ട് കേക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിനകമൊക്കെ നല്ലതായിട്ട് നല്ല മൊരുമൊരാന്നിരിക്കും, നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്.